പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോ ക്ലോത്തിംഗ് സ്റ്റോർ chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara.
Kerala Media Persons Union I D card വിതരണം നടന്നു. തൃശൂരിൽ നടന്ന യൂണിയന്റെ സംസ്ഥാന സമിതി യോഗത്തിൽ വെച്ചാണ് പുതിയതായി അംഗത്വമെടുത്തവർക്കുള്ള I D കാർഡുകൾ നൽകിയത്. Prime News Malayalam chief editor Benny M Paul, managing editor Wilson Chacko, Right Vision reporter Ashraf Desamangalam എന്നിവർ ഉൾപ്പെടെ തൃശൂർ ജില്ലയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകർ ഐഡന്റിറ്റി കാർഡുകൾ ഏറ്റുവാങ്ങി. കെ എം പി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബീഷ് ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തീരുമാനം എന്തൊക്കെ വേണം എന്ന ചർച്ചകളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ മൂന്ന് വർഷം കൊണ്ട് നമ്മൾ സംഘടന രൂപീകരിക്കുകയും ഈ മൂന്ന് വർഷം കൊണ്ട് ഈ ഒൻപത് ജില്ലകളിലും സജീവമാവുകയും രണ്ട് ജില്ലകളിൽ സാന്നിധ്യം അറിയിക്കുകയും നമ്മൾ ശ്രമിക്കും. നമ്മൾ ആദ്യമേ വിഭാവനം ചെയ്തത് തൊഴിൽ, അതുപോലെ തന്നെ ശമ്പളം. നമ്മുടെ ഇന്ന് ഏത് കാലഘട്ടത്തിലും നമ്മൾ ഏറ്റവും മുമ്പേ ഓടിയെത്തുന്നവരാണ്, സ്വന്തം കാര്യം നോക്കാതെ ഓടിയെത്തുന്നവരാണ്. വാർത്ത പിടിക്കാനായിക്കോട്ടെ, മന്ത്രി ഏതെങ്കിലും മന്ത്രിമാരെത്തിയാൽ അതിന് മുമ്പേ നമ്മൾ എത്തണം. പക്ഷെ നമ്മളെപ്പോഴും വിലപ്പെട്ടവരാണ്. പക്ഷെ നമുക്ക് നമ്മുടെ പോക്കറ്റിൽ വിലപ്പെട്ടതൊന്നും കിട്ടാറില്ല. നാമമാത്രമായ സാമ്പത്തികത്തിന്, അല്ലെങ്കിൽ പത്രപ്രവർത്തകർ തന്നെ ഉണ്ടെങ്കിൽ പോലും ഓൺലൈൻ എന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ പ്രാദേശികം എന്ന് പറഞ്ഞാലോ മാറ്റി നിർത്തപ്പെടുന്നവരാണ് നമ്മൾ. ഇപ്പൊ നമ്മുടെ സംഘടനയിനകത്തൊരു പ്രത്യേകത വെച്ചാൽ ഇതിനകത്ത് മാധ്യമ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഉണ്ട് എന്നുള്ളതാണ്. മാധ്യമ മേഖലയിൽ ഇപ്പൊ റിപ്പോർട്ടർ മാത്രമല്ല, ഇപ്പൊ ചാനൽ വാർത്ത വായിക്കുന്ന ആൾ മാത്രമല്ല, ഇതിനകത്ത് എന്തൊക്കെ കഷ്ടപ്പെടുന്നുണ്ടോ അവരുടെയൊക്കെ കൂട്ടായ ശ്രമത്തിന്റെ ഭാഗമാണ് നമ്മൾ ചാനൽ എന്ന രീതിയിൽ ദൃശ്യമാണെങ്കിലും ശ്രവ്യമാണെങ്കിലും ഡിജിറ്റൽ ആണെങ്കിലും പുറത്തേക്ക് വരുന്നത്.
സംസ്ഥാന സമിതി അംഗവും ജില്ലാ പ്രസിഡന്റുമായ മത്തായി കേരളം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് റഫീഖ് തിരുവനന്തപുരം സംഘടനാ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഹരിഹരൻ, ജില്ലാ കോർഡിനേറ്റർ രംഗനാഥൻ, വൈസ് പ്രസിഡന്റ് ഗീവർ ചാലിശ്ശേരി, മനു, രക്ഷാധികാരി കെ ഒ ഡേവിസ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.